Kerala ത്തിലെ ക്രൈസ്തവ കലകളിലെ ആയോധന വിഭാഗത്തിൽപ്പെടുന്ന കലയാണ് വാളും പരിചയമെടുത്ത Parichamuttukali. കളരിയിലെ പല അടവുകളും ചുവടുകളും ഈ കലാരൂപത്തിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. വിശുദ്ധ ബൈബിളിലെ പുരാതന കഥകളും സംഭവങ്ങളും പാട്ടുരൂപത്തിൽ പാടുകയും അതിനൊത്ത ചുവടുകൾ വെക്കുന്നതുമാണ് ഈ കലാരൂപം. ഇന്നിവിടെ Parichamuttukali അവതരിപ്പിക്കുന്നത് മണർകാട് കുഞ്ഞപ്പൻ ആശാന്റെ നേതൃത്വത്തിൽ തൃശൂർ സെന്റ് തോമസ് പരിചമുട്ടുകളി സംഘമാണ്.
ഹായൻ ഗുരുവാകുന്ന എൻ്റെ ഗുരുവേ ഞാൻ വന്ദിക്കുന്നേ. ആ ഏറ്റമേറ്റമരുൾ ചെയ്തങ്ങരങ്ങിൽ വന്നേ. ആ ബാലരായി ഞങ്ങൾ ഇന്നാടിപ്പാടി കളിക്കുമ്പോ വാളിനും പരിചയ്ക്കും വന്നൊരു വരം നൽകണേ.
അങ്ങനെ ദുംത തരിക്കിട്ട തിമൃത്ത തരിക്കിട്ട തൈ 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 തൈ. അങ്ങനെ ദുംത തരിക്കിട്ട തിമൃത്ത തരിക്കിട്ട തൈ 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 തൈ.
ആ പുണ്യവാനിസാക്കിനുണ്ടായി രണ്ടു മക്കൾ, ഒന്നാമൻ ഏസാവും രണ്ടാമൻ യാക്കോബും. തകിട തകതിമി തകിട തകതിമി തകിട തകതിമി തോം തുടിതാളം. ആ
താതേന നദി പ്രീതി ഏസാബോടതുപോലെ മാതാവിനതീരറ്റ വാത്സല്യം യാക്കോബിന്
വിനയം വേണം സ്നേഹമേകാൻ വിശ്വം മുഴുവനുമേ വിജയിപ്പാൻ.
ആ ഗുരുവയുണ്ണി മിശിഹായെ കളിയാടുവാൻ തുണ ചെയ്യണമേ.
അടവും ചുവടും പയറ്റി ഞങ്ങൾ കളി തുടങ്ങട്ടെ ഗുരുക്കളെ. തായ്ന്താ തരികിട മൃത തേക്കത് മൃത തേതകതകതേ.
എട്ട് നാട്ടും കീർത്തി കേട്ട വിളങ്ങണ്ണി പള്ളി തന്നിൽ ഇമ്പമോടെ വണരുളും അമ്മ മാതാവേ മൃതേ.
ഇവമോടെ വണരുളും അമ്മ മാതാവേ മൃതേ.
നിന്നാമം സ്തുതിപ്പാനും മതിപ്പാനും ഞങ്ങൾക്കിന്ന് കാരുണ്യം തന്നിടേണേ അമ്മ മാതാവേ മൃതേ.
കാരുണ്യം തന്നിടേണേ അമ്മ മാതാവേ മൃതേ.
എട്ട് നല്ല കോണ കൂടി വെടിമഞ്ചൽ പഞ്ചമേളം മുരത്ന കൂട പീഡിച്ചെഴുന്നള്ളുന്നേത് മൃതേ.
മുതിരത്ന കൂട പീഡിച്ചെഴുന്നള്ളുന്നേത് മൃതേ.
എഴുന്നള്ളത്തോടുകൂടി പടിഞ്ഞാട്ട് തീരിക്കുമ്പോൾ കുരിശിന് വലം വെച്ച് കുമ്പിടുന്നേത് മൃതേ.
കുരിശിനു വലം വെച്ച് കുമ്പിടുന്നേ.
സഭ
വിളങ്ങും പന്തല് കളിയാടണം ചെറുബാലരേ.
സഭ വിളങ്ങും പന്തലിൽ കളിയാടണം ചെറുബാലരേ.
ആട്ടം പാട്ടും പരിചമുട്ടുകളോട് നല്ല വഴിത്തടാ.
ആട്ടം പാട്ടം പരിചമുട്ടുകളോട്ടും നല്ല പടിത്തടാ.
പൊൻപരിചയും വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ.
പൊൻപരിചയും വാളുമേന്തി കളിക്കുന്ന ചെറുബാലരെ.
തായ്ന്താ തരികിട മൃത തേക്കത് മൃത തേ തക തകതേ.
പതിനെല്ലും പാതിരി കൊത്തി പറക്കുമ്പം കിളിതത്തെ നീ ചെന്നൊരു പുന്നാരംഗം കളരി കണ്ടേ താളം.
നീ ചെന്നൊരു പുന്നാരംഗം കളരി കണ്ടേ താളം. കളരിയും കണ്ടു ഞാനും
ഗുരുവിനെ കണ്ടേ നാഥൻ പതിവായൊരു ഗുരുവിന്റെ ചമയം കണ്ടേ താളം.
പതിവായൊരു ഗുരുവിന്റെ ചമയം കണ്ടേ താളം.
താദ്രടത്തിൻ തോം താദ്രടത്തിൻ തോം താത്തയ്യ
തക തക തരികിടായി തായിന്താ തരികിട മൃത തേക്കത മൃത തേ തക തകതേ.
റോമദേശം വാണരുളും ധീരനായ യോദ്ധാവേ വാഴ്ത്തിടുന്നു നിന്നെ ഞാൻ.
ഗീവറുഗീസേ തിന്തക എന്നും എന്നും തന്നെ കാഴ്ചയ്ക്കായ കന്യകയെ നൽകാനായി കൽപ്പിച്ചു ക്രൂരനായ സർപ്പത്താൻ.
സർപ്പത്തിന്റെ കൽപ്പന പാലിച്ചൊരു രാജാവ് തന്നെ മകളെ തന്നെ സർപ്പത്തിനായി
കാഴ്ചയേകി കണ്ണീരൊഴുക്കിയ രാജാവിൻ പുത്രിനി ദൈവത്തെ വിളിച്ച ശേഷം യാത്ര തിരിച്ചു.
താദ്രടത്തിൻ തോം താദ്രടത്തിൻ തോം
താത്തയ്യ തക തക തരികിടായി തായിന്താ തരികിട മൃത തേക്കത മൃത തേ തക തകതേ.
വായിന്ത മയിലോ കുയിലോ ഇണമൊരു മട്ടാന്റെ മുൻപന്ത അള്ളിനമൊരു മട്ടാന്റെ മുൻപന്ത.
ഇന്നത്തരികിട വായിന്ത മയിലോ കുയിലോ ഇണമൊരു മടാന്റെ മുൻപന്താൻ അളിനമൊരു മടാന്റെ മുൻപന്താൻ. ഇന്നത്തരികിട
വായിന്ത മാമലെ തെളിയും മലങ്കോളിനും അടിത്തൊരു ചിത്തിരനോടിയിൽ തുളുമ്പിടാതെ.
നീന്ത ജനുതമ നീന്ത ജനുതമ നിപമ സരിഗമ സരിഗമ പദനിസ തകുടി കുതികൃതം തകർജം തകർജനു തികർജം തികർജനു തകതം തകതം
സകുടിതി കുടിയുമി തികൃതം തികൃതം
തതിടത്തിന്തോം തതിടത്തിന്തോം താത്തയ്യ തക തക തരികിടായി തായിന്താ തരികിട മൃത തേക്കത മൃത തേ തക തകതേ.
മലയാറ്റൂർ മലയും കേറി ജനകോടികളെത്തുന്നേ അവിടുത്തെ തിരുവടി കാണാൻ
വരുന്നുണ്ടൻ മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകെറ്റം മുത്തപ്പോ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം മുത്തപ്പോ.
തീരാത്ത വ്യാധികൾ മാറ്റി മാറാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്ക് അഭയം നൽകൂ
പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം മുത്തപ്പോ.
മലയാളക്കരയുടെ മണ്ണിൽ മിശിഹായുടെ നാമത്തിൽ
അടിയങ്ങൾക്ക് അഭയം നൽകൂ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മലകേറ്റം മുത്തപ്പോ.
താദ്രടത്തിൻ തോം താദ്രടത്തിൻ തോം
തത്തയ്യ തക തക തരികിടായി തായിന്താ തരികിട മൃത തേക്കത മൃത തേ തക തകതേ.
പെരുകും പുതുപള്ളി തന്നിൽ വാഴുന്ന
ഗീവർഗീസെ പാൽവർണ്ണ കുതിരയിലേറി നായാടാൻ പോയൊരു നേരം വഴിമധ്യേ കണ്ടുമുട്ടി പെരുമാമ്പിൻ പോരാട്ടത്തെ രാജാവിൻ ഓമന മകളാം 4 മണിക്കൊരു കുറുവീണപ്പോ രാജാവിൻ മനമുരുകിയ പ്രാർത്ഥനയിൽ ഫലമായിട്ട് ദൈവാനു ഗ്രഹത്താലെ സദായം വന്നടുത്തു സദാതാൻ വിളിക്കുന്നു സർപ്പത്തെ പുറത്തേക്ക് നസ്രനായ യേശുവിന്റെ നാമത്തിൽ വിളിക്കുന്നു.
താദ്രടത്തിൻ തോം താദ്രടത്തിൻ തോം
താത്തയ്യ തക തക തരികിടായി തായിന്താ തരികിട മൃത തേക്കത മൃത തേ തക തകതേ.
താത്തരികിട തന്നാനേ
തകതരികിട തന്നാനെ Kerala നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം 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 Kerala നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം.
കരുനാഗപ്പള്ളി പുളിങ്കുന്നങ്കാവനം കരുനാഗപ്പള്ളി
അയ്മനും കുമ്മനും വെള്ളൂർ ചെങ്ങുന്ന പൊങ്ങുന്ന പാലവടക്കം പറവൂർ തത്തരികിട തന്നാനെ തകതരികിട തന്നാനെ Kerala നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം Kerala നാട്ടിലെ ഞാൻ ചുറ്റിയ സഞ്ചാരം. തത്തിടത്തിൻ തോം തത്തിടത്തിൻ തോം താത്തയ്യ തക തക തരികിടത്തോ.
ഓം.